അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും ഇഷ്ടദാസന്മാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയ എല്ലാ പാവ പാപങ്ങളും അള്ളാഹു വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. ശിഷ്ടജീവിതം അവൻ ഇഷ്ടപ്പെട്ട രീതിയിൽ ജീവിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. സ്നേഹാദരവുകൾ നിറഞ്ഞ സയ്യിദന്മാരെ, ഉസ്താദുമാരെ, സഹോദരി സഹോദരന്മാരെ, അൽ മവാഹിബുൽ ജലിയ്യയിൽ നിന്നുള്ള ലാ ഹൗല എന്ന വിഷയത്തെക്കുറിച്ചാണെന്ന് പ്രതിപാദിക്കുന്നത്. മഹാനായ തഴവ ഉസ്താദിന് അള്ളാഹു സ്വർഗത്തിൽ ഉന്നതമായ ദറജ കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. വളരെ പവിത്രമായ ബറാഅത്ത് രാവിലാണ് നമ്മളുള്ളത്. നാളെ ബറാഅത്ത് നോമ്പിൻ്റെ ദിവസമാണ്. കഴിവിൻ്റെ പരമാവധി എല്ലാവരും നോമ്പ് അനുഷ്ഠിക്കുകയും അള്ളാഹുവിനോട് പശ്ചാത്താപിക്കുകയും അവരിലേക്ക് അടുക്കുകയും ചെയ്യുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ദാരിദ്ര്യരോഗം ഏവനും ഭയക്കുന്നതാ, ലാ ഹൗലലേയം മുഴുവനും അതിനുള്ളതാ. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അളീം എന്ന ദിക്റിൻ്റെ മഹത്വങ്ങളെക്കുറിച്ചാണ് മഹാനായ തഴവ ഉസ്താദ് നമ്മൾക്ക് പഠിപ്പിച്ചു തരുന്നത്. തൊണ്ണൂറ്റി ഒൻപത് രോഗത്തിനത് നല്ലതാ, ക്ലേശം അതിൽ നിന്നേറ്റവും ലഘുവായതാ. ഇത് മുസ്തഫ നബി തന്നെ നിർദ്ദേശിച്ചതാ, ഇതിനുള്ള രുചിയും തിന്നു തന്നറിയേണ്ടതാ. തൊണ്ണൂറ്റി ഒൻപത് രോഗത്തിന് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ അതിനുള്ളതാണ് എന്ന്. മനക്ലേശമുണ്ടെങ്കിൽ അത് മാറുന്നതിന് നല്ലതാ. ഒരുപാട് ഒരുപാട് ചിന്തകൾ, വിഷമങ്ങൾ, മനക്ലേശങ്ങൾ, അതിനൊക്കെ പ്രതിവിധി ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്റുകൾ നമ്മൾ ചൊല്ലിക്കൊണ്ടേയിരിക്കുക. മനക്ലേശങ്ങൾ നമ്മളിൽ നിന്നും വിട്ടുമാറി പോകുന്നതാണ്. സ്വർഗത്തിലെ നിധി എന്ന് നബി പേരിട്ടതാ, അത് അതിശയോക്തിയിൽ പെട്ടതല്ലെന്നുള്ളതാ. സ്വർഗത്തിലെ നിധിയാണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. ഇതുപോലെ മിസ്ബാഹ് ഉള്ള ലാമിൽ ഉള്ളതാ, തൊണ്ണൂറ്റി ഒന്നാം പേജ് ഒന്നിൽ വന്നതാ. ഇത് ചൊല്ലി സ്വപ്നമിൽ എന്നു കണ്ടാൽ നല്ലതാ.
ഒരു സംശയം ഇല്ലാതെ ധനമെത്തുന്നതാ. ഒരാൾ ഉറങ്ങിക്കിടക്കുകയെ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന് ദിക്ർ ചൊല്ലിയതായിട്ട് സ്വപ്നം കണ്ടു. എന്നാൽ നൂറ് ശതമാനവും ഉറപ്പിക്കാം, ധനം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ, അള്ളാഹു അവൻ നമുക്ക് ധനം ഏത് മാർഗത്തിലോ തരാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്, അതിൻ്റെ അടയാളമാണ് എന്ന് മനസ്സിലാക്കാവുന്നതാണ്. ഇത് ഇബ്നു ഷാഹീൻ വ്യക്തമായി പറയുന്നതാ. നിനക്കെത്ര തിന്നാം അത്രയും ദാഹിക്കുന്ന ദഹിക്കുന്നതാ. സമയം അതിനൊരു ക്ലിപ്തവും ഇല്ലാത്തതാ. അതിരാവിലെ സുബഹിക്കു ശേഷം നല്ലതാ. ലാ ഹൗല എന്ന ലേഹ്യം നീ തിന്നുക, അതൊരു ഭക്ഷണമായിട്ട് നോക്കുക, നിനക്ക് എപ്പോഴും വേണമെങ്കിലും കഴിക്കാം. പക്ഷേ സുബഹി കഴിഞ്ഞുള്ള നേരം അത് ചൊല്ലൽ ഏറ്റവും പ്രധാനമാണ്, ശ്രേഷ്ഠത കൂടുതലാണ്. വെറുതെ ഇരിക്കുന്ന സമയങ്ങളിലൊക്കെ നമുക്ക് ചൊല്ലാം. യാത്ര ചെയ്യുന്ന സമയം, നമ്മൾ ജോലി ചെയ്യുന്ന സമയം, നടന്നു പോകുന്ന സമയം എന്ന് വേണ്ട, എല്ലാ സമയങ്ങളിലും ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന വളരെ പവിത്രമായ പ്രാധാന്യമുള്ള ദിക്റുകൾ ചൊല്ലുക, ചൊല്ലാൻ നമ്മൾ ആരംഭിക്കുക, അത് പതിവാക്കുക. അതിരാവിലെ സുബഹിക്കു ശേഷം നല്ലതാ, അതുപോലെ വൈകിട്ടും കുറെ തിന്നേണ്ടതാ. ഇത് റബ്ബിനാണൊരു മായവും ചേരാത്തതാ, അള്ളാഹുവിൻ്റെ റസൂല് സ്വന്തം ചെയ്തതാ. രാവിലെയും വൈകുന്നേരവും ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം എന്ന് ചൊല്ലിക്കൊണ്ടേയിരിക്കുക. റബ്ബിൻ്റെ ഉള്ള ദിക്റുകളാണതിലൊരു മായവും ചേരാത്തതാണെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾ പഠിപ്പിച്ചു തരുന്നു. അള്ളാഹുവിൻ്റെ റസൂല് സ്വന്തം ചെയ്തതാ, ലൈസൻസ് എടുത്തിതു തിന്നലേറ്റം നല്ലതാ, ഉടനടി ഫലം എത്തുന്നതിനുതകുന്നതാ. ഇത് ബിസ്മി മുഴുവൻ ചേർത്തു തിന്നൽ നല്ലതാ. ലൈസൻസ് എടുക്കുക എന്ന് പറഞ്ഞാൽ ആരെങ്കിലും ആരുടെ എങ്കിലും അടുത്ത് നിന്ന് ഷെയ്ഖന്മാരെ, മശായിഖന്മാരെ, ഉസ്താദന്മാരെ അടുത്ത് നിന്ന് അവരിൽ നിന്ന് ഇജാസത്ത് വാങ്ങിക്കുക.
ഇജാസത്ത് വാങ്ങിച്ചുകൊണ്ട് ചൊല്ലുക. അതാണ് ലൈസൻസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് ഷെയ്ഖന്മാർ, മശായിഖന്മാർ, ഉസ്താദുമാർ, ഗുരുവര്യന്മാർ ഇത് നീ ചൊല്ലിക്കോ എന്ന് പറഞ്ഞ് ഇജാസത്ത് തന്നാൽ അത് ചൊല്ലുന്നത് ഒരുപാട് ഒരുപാട് പ്രതിഫലങ്ങൾക്ക് ഗുണത്തിന് കാരണമാകുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തരുന്നു. ഇവ രണ്ടിനിടയിൽ വാവ് ചേർത്തിരിക്കേണ്ടതാ, മടിക്കാതെ തന്നിതു നിത്യവും കഴിക്കേണ്ടതാ. ലാ ഹൗല വലാ ഖുവത്ത, അതാണ് ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അദീം എന്ന ദിക്ർ മുടങ്ങാതെ ഭക്ഷിക്കുക, മുടങ്ങാതെ കഴിക്കുക. എന്തായാലും അങ്ങനെ ഓതിയാലുള്ള ഗുണം എന്താണ്? മൗത്തിന്റെ സമയം മംഗളം പാടുന്നതാ, ഇത് ബാഖിയാത്തു സ്വാലിഹാത്തിൽ പെട്ടതാ എന്നുള്ളതും ഇഹ്യായിലും വിവരിച്ചതാ. അൽമാലു വൽ ബനൂന സീനത്തുൽ ഹയാത്തിദ് ദുനിയാ വൽ ബാഖിയാത്തു സ്വാലിഹാത്തു ഖൈറും ഇൻദ റബ്ബിക സവാബൻ വ ഖൈറുൻ അമല. വൽ ബാഖിയാത്തു സ്വാലിഹാത്ത് എന്ന് പറഞ്ഞാൽ വഹിയ സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. സൂറത്ത് അൽ കഹ്ഫിലുള്ള ആയത്താണ് അൽമാലു വൽ ബനൂന സീനത്തുൽ ഹയാത്തിദ് ദുനിയാ. മുതലും മക്കളും ഭൗതിക ജീവിതത്തിന്റെ ആഡംബരങ്ങളാണ്. പക്ഷേ വൽ ബാഖിയാത്ത് സ്വാലിഹാത്ത്, ബാഖിയാത്ത് സ്വാലിഹാത്ത് അത് റബ്ബിങ്കൽ ഖൈറാണ്. അത് ഏതാണ് ബാഖിയാത്ത് സ്വാലിഹാത്ത്? സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ പോലുള്ള ദിക്റുകൾ ചൊല്ലൽ, അത് എന്നെന്നും നമ്മൾക്ക് ശേഷിച്ചിരിക്കുന്ന ഇബാദത്തിന്റെ ഘടകത്തിൽപ്പെട്ടതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അത് നമുക്ക് നിത്യമായി ചൊല്ലി റബ്ബിങ്കൽ നിന്ന് പ്രതിഫലം ലഭിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമ്മൾ ഇന്ന് മരണപ്പെട്ട നമ്മുടെ മാതാപിതാക്കൾ, ഗുരുവര്യന്മാർ, സഹോദരീശ്വരന്മാർ, ബന്ധു ഇഷ്ടജനങ്ങൾ എല്ലാവരും ഖബർ ജീവിതവും അള്ളാഹു സന്തോഷത്തിലും റാഹത്തിലുമാക്കി കൊടുക്കട്ടെ. അവരെയും നമ്മളെയും അവരുടെ ജന്നാത്തിൽ ഫിർദൗസിൽ അള്ളാഹു ഒരുമിച്ച് കൂട്ടട്ടെ. രോഗമായി കിടക്കുന്ന ഒരുപാട് ഒരുപാട് ആൾക്കാരുണ്ട്. രോഗ കൊണ്ട് വസീയത്ത് ചെയ്തവരുണ്ട്. അവരുടെ രോഗങ്ങൾക്കെല്ലാം അള്ളാഹു ശിഫ കൊടുക്കട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്നെല്ലാം അള്ളാഹു നമുക്ക് കാവലും കരുണയും നൽകട്ടെ. അപകടങ്ങളിൽ നിന്നും ബുദ്ധിമുട്ടുകളിൽ നിന്നും പ്രയാസങ്ങളിൽ നിന്നും ദുരിതങ്ങളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും അള്ളാഹു നമുക്ക് കാവൽ നൽകട്ടെ. മക്ബൂലും മബ്റൂറും ഹജ്ജും ഉംറയും സിയാറത്തും കുടുംബസമേതം ചെയ്ത് കടമകളും കടപ്പാടുകളും പരിപൂർണമായി വീട്ടിൽ കൊടുത്ത് നല്ല സമയം, നല്ല ദിവസം, നല്ല സ്ഥലത്ത് വെച്ച് കലിമത്തുത്തൗഹീദ് ഉച്ചരിച്ച് സ്വർഗത്തിന്റെ ഫോട്ടോ കണ്ട് മുത്തുനബിയെ കണ്ടുകൊണ്ട് ഈ ലോകത്തോട് വിട പറയാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. എല്ലാവരും ദുആ ചെയ്യണമെന്ന് വസിയത്ത് ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.